നാഷണൽ police മീറ്റിലെ മെഡൽ തിളക്കത്തിന്റെ സന്തോഷത്തിലാണ് പാറത്തോട് സ്വദേശിനി അനുമോൾ തമ്പി. ഡൽഹിയിൽ നടന്ന മീറ്റിൽ 1500 മീറ്റർ ഓട്ടത്തിൽ സ്വർണവും 4x400 metres റിലേയിൽ വെങ്കലവും നേടിയായിരുന്നു അനുവിന്റെ വിജയക്കുതിപ്പ്. യുഎസിൽ നടക്കാനിരിക്കുന്ന വേൾഡ് police മീറ്റിൽ വിജയക്കുതിപ്പ് തുടരാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ ഹൈറേഞ്ചുകാരി. കേരള ആംഡ് police ബറ്റാലിയനിൽ എറണാകുളത്ത് ഹവീൽദാറാണ് പാറത്തോട് സ്വദേശിനിയായ അനുമോൾ തമ്പി. 2 വർഷം മുൻപാണ് police സേനയുടെ ഭാഗമായത്. അതിന് വഴി തുറന്നതാകട്ടെ ചെറുപ്പം മുതൽ കമ്പമുണ്ടായിരുന്ന സ്പോർട്സും. കോളേജ് കാലത്ത് ആരംഭിച്ച കായിക മേഖലയിലെ കുതിപ്പ് അനുമോൾ ഇപ്പോഴും തുടരുന്നു. ഡൽഹിയിൽ ഇത്തവണ നടന്ന നാഷണൽ police മീറ്റിൽ 2 മെഡലുകൾ കരസ്ഥമാക്കിയതിന്റെ സന്തോഷത്തിലാണ് ഈ പാറത്തോടുകാരി.
ഡൽഹി വെച്ച് നടന്ന ഓൾ ഇന്ത്യ police മീറ്റിൽ 1500 മീറ്റർ ഗോൾഡ് വന്നു. പിന്നെ 4x400 മീറ്ററിലെ വെങ്കലം വന്നു. എൻ്റെ ബെസ്റ്റ് പെർഫോമൻസാണ് ചെയ്തത്. പിന്നെ ജോയി സാർ എന്നെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുന്നത്. സായിലാണ് ഞാൻ വർക്കൗട്ട് ചെയ്യുന്നത്, ട്രിവാൻഡ്രം സായിൽ. പിന്നെ ഞാൻ കേരള പോലീസിൽ എറണാകുളത്തെ ഫസ്റ്റ് ബറ്റാലിയനിലെ ഹവിൽദാറാണ്. ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നല്ല സപ്പോർട്ടുണ്ട്. നമുക്ക് സ്പോർട്സിൻ്റെ തന്നെ ഒരു ടീമുണ്ട്. ഗവൺമെൻറ്റിൻ്റെ, അതായത് കുറേ അച്ചീവ്മെൻ്റൊക്കെ സ്പോർട്സിൻ്റെ ഭാഗമായിട്ട് നേടിയപ്പോൾ അങ്ങനെ ഗവൺമെൻറ്റിൽ നിന്ന് തന്നെ കേരള പോലീസിൽ ജോലി കയറിയതാണ്. ഇതിൻ്റെ ബാലൻസായിട്ട് ഇനി വേൾഡ് police മീറ്റുണ്ട്. അത് USA വെച്ചിട്ടാണ്, ജനുവരി ആ ടൈമിലായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷനിലാണ് ഇനി.
അനുമോൾ ട്രാക്കിൽ കൈവരിച്ച നേട്ടങ്ങൾ നിരവധിയുണ്ട്. സ്കൂൾ മീറ്റിൽ ദേശീയ റെക്കോർഡിനുടമയായിരുന്നു. പാറത്തോട്ടിലും കോതമംഗലത്തും ചങ്ങനാശ്ശേരിയിലുമായാണ് അനുമോൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. പിന്നീട് ഹൈറേഞ്ചിന്റെ പരിമിതികളിൽ നിന്ന് അനുമോൾ ദേശീയ അന്തർദേശീയ മത്സരങ്ങളിലേക്ക് ഓടിക്കയറി. 2015-ൽ ദോഹയിൽ നടന്ന യൂത്ത് ഏഷ്യൻ മീറ്റിൽ നിന്നും അനുമോൾ മടങ്ങിയത് വെങ്കല മെഡലിന്റെ തിളക്കത്തോടെയാണ്. 2016-ൽ തുർക്കിയിൽ നടന്ന ലോക സ്കൂൾ മീറ്റിലും സാന്നിധ്യമറിയിച്ചു. പഠനകാലത്ത് കോതമംഗലം മാർബേസിൽ സ്കൂളിൽ എത്തിപ്പെട്ടതാണ് അനുവിന്റെ കായിക സ്വപ്നങ്ങൾക്ക് വേഗത നൽകിയത്. അധ്യാപിക ഷിബി മാത്യുവിന്റെ പരിശീലനത്തിനൊപ്പം കഠിനാധ്വാനം കൂടിയായതോടെ ട്രാക്കിൽ നേട്ടങ്ങളൊന്നൊന്നായി അനു ഓടിയെടുത്തു. തിരുവനന്തപുരം സായിയിലാണ് നിലവിൽ അനുവിന്റെ പരിശീലനം. പരിശീലകൻ ജോയ് ജോസഫിന്റെ നിർദ്ദേശങ്ങൾ വിജയത്തിളക്കത്തിന് കരുത്താകുന്നു. വൈകാതെ യുഎസിൽ നടക്കാനിരിക്കുന്ന വേൾഡ് police മീറ്റിൽ വിജയക്കുതിപ്പ് തുടരാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ ഹൈറേഞ്ചുകാരി. Zee Malayalam news, Idukki.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.